പ്രിയപ്പെട്ടവരെ, സസ്നേഹ നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ള പ്രത്യേക ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ്. നമുക്കറിയാം, കേരളത്തിലെ ഭരണ സംവിധാനങ്ങൾ എത്രത്തോളമാണ് വികസന മുരടിപ്പിന് ആക്കം കൂട്ടിയിട്ടുള്ളതെന്നുള്ളത്. കേരളത്തിന് പുറത്തു പോയാൽ എവിടെ നോക്കിയാലും വികസനമാണ്, റോഡായാലും മറ്റേത് വിഷയത്തിലായാലും. പക്ഷേ കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ, എത്തി നോക്കുമ്പോൾ റോഡ് അതുപോലെ തന്നെ മറ്റു വിഷയങ്ങളൊക്കെ തന്നെ തകർന്ന് തരിപ്പണമായി. ചുരുക്കി പറഞ്ഞാൽ ആഫ്രിക്കൻ റോഡുകളാളും വളരെ മോശമായ രീതിയിലാണ് പഞ്ചായത്തിന്റെ പല റോഡുകളും നമ്മൾ കണ്ടുവരുന്നത്. ഇതൊക്കെ ആരാണ് ഉത്തരവാദി? വളരെ വ്യക്തമായ രീതിയിൽ പാലക്കാട് ജില്ലയിലെ ചില വിഷയങ്ങൾ ആസ്പദമാക്കി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിലുള്ള വികസന മില്ലായ്മയെ എങ്ങനെയാണ് ഭരണകൂടം ഉണ്ടാക്കിയെടുത്തത് എന്ന് പൊളിച്ചെടുക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പാലക്കാട് ജില്ലാ ഈസ്റ്റ് ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട Sreekumaran മാസ്റ്റർ. അദ്ദേഹം തന്നെ നമ്മോട് അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ട് ഈ വികസന മുരടിപ്പിന്റെ തത്വശാസ്ത്രം എങ്ങനെയാണ് ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും നടപ്പിലാക്കിയിട്ടുള്ളത് എന്നുള്ളത് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്.
1990 മുതൽ പാർട്ടിയിൽ സജീവമായി പ്രവർത്തിക്കുന്നു. പഞ്ചായത്തിൻ്റെ യുവമോർച്ചയുടെ ചുമതലകൾ ഉണ്ടായിരുന്നു. പിന്നീട് ശ്രീകൃഷ്ണപുരം നിയോജക മണ്ഡലത്തിൻ്റെ യുവമോർച്ചയുടെ ജനറൽ സെക്രട്ടറിയായി 3 വർഷം തുടർന്നു. അതിനുശേഷം ശ്രീകൃഷ്ണപുരം നിയോജക മണ്ഡലം പ്രസിഡന്റായി യുവമോർച്ചയുടെ. അതിനുശേഷം പാർട്ടിയുടെ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയായി ശ്രീകൃഷ്ണപുരം നിയോജക മണ്ഡലത്തിൻ്റെ. അതിനുശേഷം 3 വർഷം കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ ശ്രീകൃഷ്ണപുരം നിയോജക മണ്ഡലം പ്രസിഡന്റായി ഒരു ടേം കഴിയുന്ന സാഹചര്യത്തിലാണ് ശ്രീകൃഷ്ണപുരം നിയോജക മണ്ഡലം വിഭജിച്ച് കോങ്ങാട് നിയോജക മണ്ഡലം പുതുതായി വന്നത്. അങ്ങനെ കോങ്ങാട് നിയോജക മണ്ഡലത്തിൽ മണ്ഡലം പ്രസിഡന്റായി ഏതാണ്ട് 2 വർഷത്തോളം തുടർന്നു. പിന്നീട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി, സ്റ്റേറ്റ് കൗൺസിൽ അംഗമായി. 2010-15 കേരളശ്രീ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു. മെമ്പറാവുന്ന കാലഘട്ടത്തിൽ കൃത്യമായി കണക്കാക്കി കുടുംബശ്രീ വഴി എനിക്ക് കിട്ടുന്ന ഓണറേറിയം എൻ്റെ വാർഡിൽ കൃത്യമായി ചെലവഴിച്ച ഒരു മെമ്പർ എന്നുള്ള ഒരു അഭിമാനം എനിക്കുണ്ട്. പിന്നെ 2016 ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ഏതാണ്ട് 20,000-ത്തോളം വോട്ടാക്കി മാറ്റാൻ സാധിച്ചു. അന്ന് അതിനു മുമ്പുള്ള ഇലക്ഷനിൽ 5400 വോട്ടായിരുന്നു, അത് 20,000-ത്തോളം ആക്കി മാറ്റാൻ സാധിച്ചു. പിന്നെ ഇപ്പോൾ നിലവിൽ ഈസ്റ്റിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്.
കഴിഞ്ഞ 30 വർഷമായി അധ്യാപകനായിരുന്നു. 5 വർഷത്തോളം പ്രഥമാധ്യാപകനായിട്ടും പ്രധാനാധ്യാപകനായിട്ടും ജോലിയുണ്ടായിരുന്നു. കഴിഞ്ഞ മെയ്യിലാണ് റിട്ടയർ ചെയ്തത്. അച്ഛൻ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു. 68 78 കാലഘട്ടങ്ങളിൽ അച്ഛൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. ആദ്യത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി. പക്ഷെ 6 മാസം കഴിഞ്ഞപ്പോൾ അധ്യാപകർക്ക് തുടരാൻ പാടില്ല എന്നൊരു നിയമം വന്നപ്പോൾ രാജിവെക്കുകയുണ്ടായത്. പിന്നീട് 84 കാലഘട്ടത്തിൽ അച്ഛൻ വടശ്ശേരി, 5 കിലോമീറ്റർ അപ്പുറമുള്ള വടശ്ശേരി വാർഡിൽ പോയി മത്സരിച്ച് ജയിച്ച് വീണ്ടും മെമ്പറായി. ജ്യേഷ്ഠനും പഞ്ചായത്ത് മെമ്പറായിരുന്നു. ജില്ലാ പാർട്ടിയുടെ ജില്ലാ മണ്ഡലം പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. കുടുംബത്തിൽ 4 പേര് പഞ്ചായത്ത് അംഗങ്ങളായി ഭരണസഭയിൽ സമിതിയിൽ പോകാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചൊരു സംവിധാനം ഉണ്ടായി. നമ്മുടെ രാജ്യത്ത് വിവിധ ഘട്ടങ്ങളിൽ ധനകാര്യ കമ്മീഷനുകളെ നിയമിക്കാറുണ്ട്. രാഷ്ട്രപതിയാണ് ഈ ധനകാര്യ കമ്മീഷനുകളെ വിവിധ ഘട്ടങ്ങളിൽ നിയമിക്കാറ്. 15-ാം ധനകാര്യ കമ്മീഷൻ 2017 നവംബർ 27-നാണ് രൂപം കൊണ്ടത്. ഇതിൻ്റെ ചെയർമാൻ NK സിംഗും ഏതാണ്ട് 5 അംഗ ധനകാര്യ കമ്മീഷനാണ് 2017 രൂപീകരിച്ചത്. ഈ ധനകാര്യ കമ്മീഷൻ്റെ ലക്ഷ്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിലെ ധനകാര്യ വിഭജനവും സാമ്പത്തിക സഹായങ്ങളും സംബന്ധിച്ച് ശുപാർശ നൽകുകയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 280 പ്രകാരമാണ് ഈ ധനകാര്യ കമ്മീഷനെ രൂപീകരിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തെ നികുതി വരുമാനം ഉൾപ്പെടെയുള്ള സാമ്പത്തിക സ്രോതസ്സുകളെ കേന്ദ്ര സംസ്ഥാന വിഹിതങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് 2020 മുതൽ 2025 വരെ നമ്മുടെ കേരള സംസ്ഥാനത്തേക്ക് നൽകിയ ഗ്രാന്റ് എത്രയാണെന്ന് ഒന്ന് പരിശോധിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. അങ്ങനെ വരുമ്പോൾ കേരളത്തിന് ആദ്യത്തെ 2020-21 കാലഘട്ടം മുതൽ 2025-26 കാലഘട്ടം വരെ ജില്ലാ പഞ്ചായത്ത്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകിയ ഗ്രാന്റ് അതിൻ്റെ 50% മാത്രമാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഓരോ വർഷവും നൽകുന്ന ഗ്രാന്റ്, ആ ഗ്രാന്റ് കൃത്യമായി ചെലവഴിച്ചില്ലെങ്കിൽ അത് ബാക്കി വരികയാണെങ്കിൽ അത് ലാപ്സ് ആവുകയും അടുത്ത വർഷത്തെ ഗ്രാന്റിൽ അത് ആ സംഖ്യ വെട്ടിക്കുറച്ച് ബാക്കി സംഖ്യ മാത്രമേ കൊടുക്കുകയുള്ളൂ എന്നുള്ളതാണ് നിയമം. ഇവിടെ നമ്മുടെ കണക്കനുസരിച്ച് കണക്കിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ കണക്കനുസരിച്ച് 2021-22 കാലഘട്ടത്തിൽ 18,20,28,541 രൂപയാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്തിലേക്ക് ലഭിച്ചുള്ള 15-ാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ്. പക്ഷേ ഇവിടെ ചെലവഴിച്ചതായി കാണുന്നത് 7,94,38,335 രൂപയാണ്. അതായത് ഏതാണ്ട് പകുതി പോലും ഇവിടെ ചെലവഴിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. 2022-23 കാലഘട്ടത്തിൽ 15-ാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് അനുസരിച്ച് 30,80,36,619 രൂപയാണ് ലഭ്യമായിട്ടുള്ളത്. പക്ഷെ ചെലവഴിച്ചതാവട്ടെ 7,53,10,625 രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. അതായത് ഏതാണ്ട് 23 കോടി രൂപയോളം ആ വർഷത്തിൽ ചെലവഴിക്കേണ്ട സംഖ്യ ജില്ലാ പഞ്ചായത്ത് ചെലവഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം ഈ 23 കോടി കഴിച്ച് ബാക്കി ജില്ലാ പഞ്ചായത്തിലേക്ക് 15-ാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റായി ലഭിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ 23-24 വീണ്ടും ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് ഓരോ വർഷവും വർദ്ധിക്കും. അപ്പം 23-24 28,1,11,464 രൂപയാണ് പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് ലഭ്യമായിട്ടുള്ളത്. പക്ഷെ ചെലവഴിച്ചതാകട്ടെ 8,97,40,494 രൂപയാണ്. അതായത് ഏതാണ്ട് 20 കോടിയോളം രൂപ ഇവിടെ ചെലവഴിക്കേണ്ട സംഖ്യ ലാപ്സാക്കി കളഞ്ഞിരിക്കുകയാണ്. 24-25 വരുമ്പോൾ 55,59,31,702 രൂപയാണ് ഇതിൻ്റെ 15-ാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റായി പാലക്കാട് ജില്ലാ പഞ്ചായത്തിൽ ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ ചെലവഴിച്ചത് 29,18,93,480 കോടിയാണ്. അവിടെയും ഏതാണ്ട് 26 കോടി രൂപയോളം ഒരു വർഷം ഗ്രാന്റായി ചെലവഴിച്ചിട്ടില്ല.
ഏതാണ്ട് പകുതിയിൽ കൂടുതൽ ഓരോ കൊല്ലത്തിലും, ചില കൊല്ലങ്ങളിൽ പകുതിയുമല്ല, 28 കോടി 23-24 കിട്ടിയത് 9 കോടി കഷ്ടിയെ ചെലവഴിച്ചിട്ടുള്ളൂ. അങ്ങനെ ഭീമമായ സംഖ്യ. അതുപോലെ 25-26 25-26 ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ധനകാര്യ വർഷമാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അത് ചെലവഴിക്കാനുള്ള സമയമുള്ളത് കൊണ്ട് തന്നെ അത് ചെലവഴിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ ചെലവഴിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, വേണ്ട തരത്തിലുള്ള പ്രൊജക്റ്റുകൾ നമ്മുടെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെയും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെയും നോംസ് അനുസരിച്ച് ഇവിടെ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ്. ഇതാണ് ജില്ലാ പഞ്ചായത്തിന്റെ കണക്ക്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ഇതൊരു ബ്ലോക്കിലേക്ക് വരുമ്പോൾ, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വരുമ്പോൾ ആകെ നമുക്ക് ടോട്ടൽ ബ്ലോക്ക് പഞ്ചായത്തുകൾ പാലക്കാട് ഈസ്റ്റിന്റെ ഇതിൽ വരുമ്പോൾ, സംഘടനാ ജില്ലയിൽ വരുമ്പോൾ ആലത്തൂർ, ചിറ്റൂർ, കൊല്ലങ്കോട്, കുഴൽമന്നം, നെന്മാറ, മലമ്പുഴ, പാലക്കാട്, ഇത്രയും ബ്ലോക്കുകളാണ് പാലക്കാട് ഈസ്റ്റ് സംഘടനാപരമായി ഈസ്റ്റിൽ വരുന്നത്. ഇതിന്റെ ബ്ലോക്കിൽ ടോട്ടൽ ഈ ബ്ലോക്കുകളിൽ 7 ബ്ലോക്കുകളിൽ ആകെ ലഭ്യമായ തുക 70 കോടി 40,801 രൂപ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക്, 7 ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് ഗ്രാൻഡായി ലഭിച്ചു. പക്ഷെ ചെലവഴിച്ചത് 34 കോടി 6 ലക്ഷത്തി 232 രൂപയാണ്. ഇതില് ഏതാണ്ട് 36 കോടി രൂപയോളം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തുകൾ ലാപ്സാക്കി കളഞ്ഞു എന്ന് തന്നെ പറയാം. ഇത് വേണ്ട സമയങ്ങളിൽ വേണ്ടത്ര ആലോചിച്ച് പ്രൊജക്ടുകൾ തീരുമാനിക്കാൻ സാധിക്കാത്തതിന്റെ ഭാഗമായാണ് ഇത്രയും കോടിക്കണക്കിന് രൂപ ഇവിടെ നഷ്ടപ്പെട്ടത്. പാലക്കാട് ബ്ലോക്കിൽ, നമ്മൾ ഉൾപ്പെടെയുള്ള പാലക്കാട് ബ്ലോക്കിൽ ആകെ 8,10,85,786 രൂപയാണ് ഇവിടെ ഗ്രാൻഡായി ലഭിച്ചത്. പക്ഷേ ഇവിടെ ചെലവഴിച്ചതാകട്ടെ 3,64,96,017 രൂപയാണ്. 4,45,89,769 രൂപ, ഏതാണ്ട് 55% സംഖ്യ പാലക്കാട് ബ്ലോക്കിൽ കഴിഞ്ഞ 5 വർഷമായിട്ടും ചെലവഴിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു വർഷം കൊടുക്കുന്ന ഗ്രാന്റ് അത് വളരെ കൃത്യതയോടുകൂടി ചെലവഴിക്കുകയാണെങ്കിൽ മാത്രമേ, അത് 100% ചെലവഴിക്കുകയാണെങ്കിൽ മാത്രമേ അടുത്ത വർഷം ഇതിനേക്കാൾ കൂടുതൽ ഗ്രാന്റ് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. പക്ഷെ കേരളത്തിൽ ഇത് ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ടോട്ടൽ അപ്പോൾ കേരളത്തിൽ കിട്ടുന്ന 15-ാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് അതിഭീമമായ സംഖ്യ കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ കേരളത്തിന് കോടിക്കണക്കിന് രൂപ ഗ്രാന്റായി ലഭിച്ചിട്ടും ഒരു കാഴ്ചപ്പാടിന്റെ കുറവ് കൊണ്ട് ഗ്രാന്റ് കൃത്യമായൊരു പ്രൊജക്ട് കൃത്യമായ സമയത്ത് കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് കോടിക്കണക്കിന് രൂപ കേരളത്തിലെ വിവിധ ബ്ലോക്കുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും ഗ്രാമപഞ്ചായത്തുകളിലുമായി നഷ്ടപ്പെടുത്തിയതിൻ്റെ ഉത്തരവാദിത്വം അത് ഈ സംസ്ഥാനം ഭരിക്കുന്നവർക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭരിക്കുന്നവർക്കും തന്നെയാണ്. പഞ്ചായത്തിന് നോക്കുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് കേരളശ്ശേരി പഞ്ചായത്ത് ആകെ നമുക്ക് കിട്ടിയ ഗ്രാന്റ് 15-ാം ധനകാര്യ കമ്മീഷൻ അനുസരിച്ചുള്ള ഗ്രാന്റ് കേരളശ്ശേരി പഞ്ചായത്തിൽ 21-22 69,52,174 രൂപയാണ് 21-22 ലഭിച്ചത്. ആ തുകയിൽ 61,77,235 രൂപ ആ വർഷം ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ 2022-23 ആകുമ്പോഴേക്കും 63,73,642 രൂപ 15-ാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റായി ലഭിച്ചുവെങ്കിലും ആ തുകയിൽ 36,51,343 രൂപ മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ. അതായത് ഏതാണ്ട് 40% കൂടുതൽ 22-23 ചെലവഴിച്ചതായി കാണുന്നില്ല. 23-24 വരുമ്പോഴേക്ക് 67,33,386 രൂപയാണ് 23-24 15-ാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റായി നമുക്ക് ലഭിച്ചുള്ളത്. പക്ഷേ ചെലവഴിച്ചതാകട്ടെ 25,35,139 രൂപ മാത്രം. അതായത് ഏതാണ്ട് 60% ഗ്രാന്റും ആ വർഷത്തിൽ 23-24 വർഷത്തിൽ കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ 15-ാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് ചെലവഴിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. 24-25 ആവുമ്പോഴേക്കും 1,09,19,155 രൂപയാണ് ലഭ്യമായിട്ടുള്ള ഗ്രാന്റ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, 24-25 43,71,254 രൂപ മാത്രമാണ് ഇവിടെ ചെലവഴിച്ചിട്ടുള്ളത്. അതായത് ഏതാണ്ട് 60% 24-25 ഇവിടെ ചെലവഴിച്ചിട്ടില്ല.
25-26 ഇപ്പോൾ നടപ്പ് വർഷമായതുകൊണ്ട് തന്നെ ചെലവഴിക്കാൻ കുറച്ചുകൂടെ സമയങ്ങളുള്ളത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഞാൻ ഇവിടെ പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും 15-ാം ധനകാര്യ കമ്മീഷൻ ഗ്രാൻഡായിട്ട് നമുക്ക് ലഭിച്ച സംഖ്യ 65,68,124 രൂപയാണ്. അതില് ഇപ്പോ നിലവിൽ ചെലവഴിച്ചതായിട്ട് കാണുന്നത് 7,07,778 രൂപ മാത്രമാണ്. അത് പിന്നെ ഇനിയും സമയമുണ്ട്, മാർച്ച് വരെയുള്ള സമയമുള്ളത് കൊണ്ട് തന്നെ അത് വേണമെങ്കിൽ ചെലവഴിക്കാം. എന്തായാലും 22 മുതൽ 25 വരെയുള്ള കാലഘട്ടത്തിൽ വലിയ സംഖ്യ, വലിയ ഭീമമായ സംഖ്യ, കൃത്യമായ പ്രൊജക്റ്റോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഗ്രാമപഞ്ചായത്തിന് ചെലവഴിക്കാൻ സാധിച്ചില്ല. ഞാനൊരു പഞ്ചായത്ത് മാത്രം സൂചിപ്പിച്ചതാണ്. ഇത് തന്നെയാണ് മറ്റുള്ള പഞ്ചായത്തുകളിലെയും അവസ്ഥ. കോങ്ങാട് പഞ്ചായത്തിൽ 21-22 86,65,967 രൂപയാണ് 21-22 ലഭിച്ചിട്ടുള്ളത്. പക്ഷേ കോങ്ങാട് പഞ്ചായത്തിൽ ആ വർഷം ചെലവഴിച്ച സംഖ്യ 41,34,047 രൂപയാണ്. 22-23 1,37,00,339 രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ചെലവഴിച്ചതാകട്ടെ 44,43,987, അതായത് ഏതാണ്ട് 65% ഇവിടെയും ലാപ്സാക്കി കളഞ്ഞു. 23-24 1,12,35,704 രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. പക്ഷെ ചെലവഴിച്ചതാവട്ടെ 64,38,291 രൂപയാണ്. 24-25 2,14,53,760 രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ചെലവഴിച്ചത് 94,92,120 രൂപയാണ്. അപ്പൊ എല്ലാ സാമ്പത്തിക വർഷങ്ങളിലും ഏതാണ്ട് 60% 15-ാം ധനകാര്യ കമ്മീഷൻ വഴി ലഭിക്കുന്ന ഗ്രാന്റ് ചെലവാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇന്ന് കേരളത്തിൽ വ്യാപകമായി നിലനിൽക്കുകയാണ്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മുടെ പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിയും, ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും, ജില്ലാ പഞ്ചായത്താണെങ്കിൽ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയും ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ കോങ്ങാട് പഞ്ചായത്തിലെ 25-26 1,20,67,622 രൂപയാണ് അവിടെ കിട്ടിയ ഗ്രാന്റ് ഈ വർഷം. പക്ഷേ ഇവിടെ ചെലവഴിച്ചത് 6,08,830 രൂപ മാത്രമാണ്.
കോങ്ങാടിൽ നിന്ന് മങ്കര പഞ്ചായത്തിലേക്ക് വരികയാണെങ്കിൽ മങ്കര പഞ്ചായത്തിലും വിഭിന്നമൊന്നുമല്ല. മങ്കര പഞ്ചായത്തിൽ 2021-22 99,10,727 കോടി രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. 15-ാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് മാത്രമാണ് ഞാൻ പറയുന്നത്, മറ്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ മറ്റ് ഗ്രാന്റുകൾ വേറെയാണ്. അപ്പം 15-ാം ധനകാര്യ കമ്മീഷൻ അനുസരിച്ച് അവിടെ ചെലവഴിച്ച തുക മങ്കര പഞ്ചായത്തിൽ 76,10,682 രൂപയാണ്. ഒരു പക്ഷേ 21-22 കാലഘട്ടങ്ങളിൽ ഏറെക്കുറെയൊക്കെ പഞ്ചായത്തുകൾ ചെലവഴിച്ചിട്ടുണ്ട് എന്നാണ് നമ്മുടെ ഈ രേഖകൾ കാണിക്കുന്നത്. അത് കേരളശ്ശേരി ആയാലും കോങ്ങാടായാലും മങ്കര ആയാലും എല്ലാ പഞ്ചായത്തുകളും. പക്ഷേ 22-23 അതിഭീമമായ സംഖ്യയാണ് ലാപ്സാക്കി കളഞ്ഞിട്ടുള്ളത്. 22-23 മുതൽ 24-25 വരെയുള്ള ഈ കാലഘട്ടങ്ങളിൽ വലിയ സംഖ്യയാണ്, ഏതാണ്ട് 60-70% സംഖ്യ വിവിധ പഞ്ചായത്തുകൾ നഷ്ടപ്പെടുത്തിയതായിട്ടാണ് കണക്കുകൾ കാണിക്കുന്നത്. ഇതില് മങ്കര പഞ്ചായത്തിലെ 22-23 കിട്ടിയ സംഖ്യ 1,02,68,248 രൂപയാണ്. അതിൽ ചെലവഴിച്ചത് 64,79,993 രൂപയാണ്. ശിഷ്ടം 50 പൈസ ഉണ്ട്. അപ്പം അവിടെയും ഏതാണ്ട് 36 ലക്ഷം രൂപ ആ വർഷം 22-23 നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി 23-24 മങ്കര പഞ്ചായത്ത് വരുമ്പോൾ മങ്കര പഞ്ചായത്തിൽ 23-24 കിട്ടിയ സംഖ്യ 1,05,28,482 രൂപയാണ്. അവിടെ ചെലവഴിച്ചതാവട്ടെ 68,80,965 രൂപയാണ്. അതായത് ഏതാണ്ട് 32 ലക്ഷത്തോളം രൂപ, 32 37 ലക്ഷത്തോളം രൂപ അവിടെയും നഷ്ടപ്പെടുത്തി, ഗ്രാന്റ് നഷ്ടപ്പെടുത്തി. ഇനി 24-25 വന്നാൽ 1,44,39,798 രൂപ ഗ്രാന്റായി ലഭിച്ചു. പക്ഷേ ചെലവഴിച്ചതാകട്ടെ 78,00,840 രൂപ. അതായത് ഏതാണ്ട് പകുതിയോളം ഈ ഗ്രാന്റ്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഗ്രാന്റ് നഷ്ടപ്പെടുത്തിയ ഒരു പഞ്ചായത്താണ് മങ്കര പഞ്ചായത്ത്. മങ്കരയല്ല, എല്ലാ പഞ്ചായത്തുകളിലേക്കും 23, 24, 25 കാലഘട്ടങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ 15-ാം ധനകാര്യ കമ്മീഷൻ മുഖാന്തരം ഏതാണ്ട് വലിയ സംഖ്യ അനുവദിച്ചിരുന്നു എങ്കിലും ഗ്രാന്റായി ലഭിച്ചിട്ടുണ്ടെങ്കിലും ആ സംഖ്യ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അത് ഇന്നും അവരുടെ അക്കൗണ്ടുകളിൽ കിടക്കുകയാണ്. ഇവിടെ മൂന്നോ നാലോ തവണ, 4 പ്രാവശ്യം റിവിഷൻ കൊടുക്കാൻ പറ്റും. പ്രൊജക്ടുകൾ റിവിഷന് 4 തവണ മാത്രമേ കൊടുക്കാൻ പറ്റൂ. ഈ 4 തവണയും റിവിഷൻ കൊടുത്തിട്ടും ഒരു പ്രൊജക്റ്റും ഒരു കൃത്യമായ രീതിയിൽ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഫണ്ട് ലാപ്സാവുന്ന ഒരവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ സംജാതമായിട്ടുള്ളത്. ഇതിന് ഉത്തരവാദിത്വം ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേന്ദ്ര ഗവൺമെന്റ് ഒന്നും തരില്ല, ഒന്നും തരുന്നില്ല എന്ന് വാതോരാതെ കരഞ്ഞു നടക്കുമ്പോഴും ഇവിടെ ഞാൻ കണക്കുകൾ ഉദ്ധരിച്ചാണ് പറയുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഈ 15-ാം ധനകാര്യ കമ്മീഷൻ മുഖാന്തരം കോടിക്കണക്കിന് രൂപ മുമ്പെങ്ങും ഇല്ലാത്ത വിധം വലിയ സംഖ്യ കൊടുത്തിട്ടുണ്ടെങ്കിലും അത് വേണ്ട രീതിയിൽ ചെലവഴിച്ചിട്ടില്ല, ലാപ്സാക്കി കളയുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് കേരളത്തിലെ പഞ്ചായത്തുകൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണിക്കുന്നതിനാണ് ഞാൻ ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി മണ്ണൂരിലേക്ക് പോവാം. ഞാനിപ്പോ മങ്കരയാണ് പറഞ്ഞു നിർത്തിയത്. മണ്ണൂർ വരുമ്പോൾ മണ്ണൂർ പഞ്ചായത്തിൽ 2021-22 കാലഘട്ടത്തിൽ 67,54,099 രൂപയാണ് അവിടെ 15-ാം ധനകാര്യ കമ്മീഷന് ഗ്രാന്റായി ലഭിച്ചിട്ടുള്ളത്. പക്ഷേ അവിടെ ചെലവഴിച്ചതാകട്ടെ 48,55,794 രൂപയാണ്. 22-23 വരുമ്പോൾ അവിടെ ഏതാണ്ട് 19 ലക്ഷത്തോളം രൂപ അവിടെ ലാപ്സാക്കി കളഞ്ഞിട്ടുണ്ട്. 22-23 വരുമ്പോൾ 74,92,266 രൂപയാണ് 22-23 മണ്ണൂർ പഞ്ചായത്തിലേക്ക് ലഭ്യമായിട്ടുള്ള 15-ാം ധനകാര്യ കമ്മീഷൻ അനുസരിച്ചുള്ള ഗ്രാന്റ്. ആ സംഖ്യയിൽ ചെലവഴിച്ചതാകട്ടെ 43,89,725 രൂപ 50 പൈസയാണ്. അതായത് 43 ഏതാണ്ട് 31 ലക്ഷത്തോളം രൂപ അവിടെയും 22-23 മണ്ണൂർ പഞ്ചായത്ത് ലാപ്സാക്കിയതായിട്ടാണ് ഇതിൽ രേഖകളിൽ കാണുന്നത്. ഇനി 23-24 വന്നാൽ 92,61,224 രൂപയാണ് ഇവിടെ മണ്ണൂർ പഞ്ചായത്തിലെ ഗ്രാന്റായി ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ചെലവഴിച്ചതാകട്ടെ 61,70,650 രൂപ. അതായത് ഏതാണ്ട് 30 ലക്ഷത്തിൽ കൂടുതൽ രൂപ 23-24 ഇവിടെ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്, ലാപ്സാക്കിയിരിക്കുകയാണ്. ഇനി 24-25 വരുമ്പോൾ മണ്ണൂർ പഞ്ചായത്തിൽ 71 ലക്ഷത്തോളം രൂപ മണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ 15-ാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് അനുസരിച്ച് നഷ്ടപ്പെടുത്തിയതായിട്ടാണ് ഈ കണക്കുകൾ കാണിക്കുന്നത്. ഇനി നമ്മൾ പറളി പഞ്ചായത്തിലേക്ക് വന്നാൽ പാലക്കാട് ബ്ലോക്കിന് കീഴിലുള്ള മുണ്ടൂരും പിരായിരിയും ഒക്കെ ഉണ്ട്. ഞാൻ അതിലേക്ക് വിശദമായി പോകുന്നില്ല. എന്നാലും കോങ്ങാട് മണ്ഡലത്തിലുള്ള പറളിയിലേക്ക് വന്നാൽ പറളി പഞ്ചായത്തിൽ 90,34,713 രൂപയാണ് 21-22 15-ാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റായി ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അവിടെ ചെലവഴിച്ച സംഖ്യ 61,53,574 രൂപയാണ്. അതായത് ഏതാണ്ട് 30 ലക്ഷം രൂപയോളം അവിടെയും നഷ്ടപ്പെടുത്തി. 22-23 പറളി പഞ്ചായത്തിൽ 1,23,00,845 രൂപയാണ് അവിടെ വന്നിട്ടുള്ളത്. അതിൽ ചെലവഴിച്ചതാകട്ടെ 48,52,700 രൂപയാണ്. അതായത് ഏതാണ്ട് 70% സംഖ്യ അവിടെ ചെലവഴിച്ചതായി കാണുന്നില്ല. ഇനി 23-24 വന്നാൽ 1,64,11,189 രൂപയാണ് 23-24 പറളി പഞ്ചായത്തിന് 15-ാം ധനകാര്യ കമ്മീഷന് ഗ്രാന്റായി ലഭ്യമായിട്ടുള്ളത്. പക്ഷേ അവിടെ ചെലവഴിച്ചത് 49,74,173 രൂപയാണ്. അതായത് അവിടെയും ഏതാണ്ട് 1,15,00,000 രൂപയോളം അവിടെ ചെലവഴിച്ചിട്ടില്ല. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഏതാണ്ട് 75% കൂടുതൽ പറളി പഞ്ചായത്തിൽ 23-24 ചെലവഴിച്ചതായി രേഖകളിൽ കാണുന്നില്ല. ഇനി 24-25 വരുമ്പോൾ 2,60,87,261 രൂപയാണ് 24-25 പറളി പഞ്ചായത്തിലേക്ക് 15-ാം ധനകാര്യ കമ്മീഷന് ഗ്രാന്റായി ലഭ്യമായിട്ടുള്ളത്. പക്ഷേ അവിടെ ചെലവഴിച്ചതാകട്ടെ 97,96,049 രൂപ മാത്രമാണ്. അതായത് 50% എത്തിയില്ല. എവിടെയും ഏതാണ്ട് 70% കൂടുതൽ എവിടെയും ഈ തുക കേന്ദ്ര ഗവൺമെന്റിന് ഗ്രാന്റ് ഇവിടെ ചെലവഴിച്ചതായി കാണുന്നില്ല. 25-26 ഞാൻ കടക്കുന്നില്ല. കാരണം 25-26 കിട്ടിയ സംഖ്യ 1,66,67,187 രൂപയാണ്. അതിൽ 12,84,327 രൂപ മാത്രമാണ് ഇവിടെ ചെലവഴിച്ചത്. അത് പിന്നെ ഇനിയും സമയമുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒക്ടോബർ ആയിട്ടുള്ളൂ, നവംബർ, ഡിസംബർ, ജനുവരി, ഈ സാമ്പത്തിക വർഷം മാർച്ചിലാണ് തീരുക എന്നുള്ളത് കൊണ്ട് തന്നെ ചെലവഴിക്കാൻ കുറച്ചും കൂടെ സമയമുണ്ട് എന്ന് ഒരു ഉത്തരം പറഞ്ഞുകൊണ്ട് ഒഴിവാകാൻ സാധിക്കും. അതേസമയം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഒരു ഭാഗത്ത് കേന്ദ്ര ഗവൺമെന്റ് ഒന്നും തരുന്നില്ല എന്ന് മുറവിളി കൂട്ടുകയും അതേസമയം തന്നെ കിട്ടിയ ഭീമമായ സംഖ്യ 50ഉം 60ഉം 70% ഓരോ വർഷവും പ്രൊജക്ടുകൾ കൃത്യമായി നൽകാത്തത് കൊണ്ട് ലാപ്സായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുകയാണ്. ഇത് ജനം തിരിച്ചറിയണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ജനം തിരിച്ചറിയണം. ഇവിടെ കേരളത്തിൽ പൈസ കിട്ടുന്നില്ല, പൈസ കിട്ടുന്നില്ല, കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് അനുവദിക്കുന്നില്ല എന്നൊരു ഭാഗത്ത് കൃത്യമായി ആരോപണം ഉന്നയിക്കുമ്പോൾ എല്ലാ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾക്കും വേണ്ടത്ര പണം മുമ്പെങ്ങും ഇല്ലാത്ത വിധം വലിയ തോതിലുള്ള പഞ്ചായത്തുകൾ ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ സംഖ്യ ഇവിടെ ലഭ്യമായിട്ടുള്ളതായിട്ടാണ് കണക്കുകൾ രേഖപ്പെടുന്നത്. പക്ഷെ ആ സംഖ്യകൾ കൃത്യമായ പ്രൊജക്റ്റോ കൃത്യമായ കാഴ്ചപ്പാടോ ഇല്ലാത്തതുകൊണ്ട് ധാരാളം നഷ്ടപ്പെടുന്നതായിട്ടാണ് നമുക്ക് ഇതിൽ നിന്ന് വായിച്ചെടുക്കുവാൻ സാധിക്കുന്ന എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയുവാനുള്ളത്. കുറേയും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്കുകൾ ഉണ്ട്. പക്ഷേ അത് കൂടുതൽ ഒരുപാട് ഒരുപാട് സമയം എടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഈ കണക്ക് തന്നെ ഓരോ സാധാരണ ജനങ്ങളും മനസ്സിലാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് എല്ലാ സൈറ്റിലും നമുക്ക് ലഭ്യമാണ്. ഗ്രാമസ്വരാജിന്റെ സൈറ്റിൽ പോയാൽ ഇതെല്ലാം കൃത്യമായി കിട്ടും. പക്ഷേ നമ്മുടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇത് എത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത്തരം ഒരു ഇതുമായി ബന്ധപ്പെട്ട് ഈ വിശദീകരണം നടത്താൻ തീരുമാനിച്ചത്.